അല്ലുവേ, ആ ഏ ഓണമാണോ? ഓ അല്ലുവിന് ഓണമാണോ? അല്ലുവിന്റെ ആദ്യ ഓണമാണോടാ കള്ള? ഏ ആദ്യ ഓണോടാ?
പറയണ്ട.
ഓ ഓ ഓ ആ
ആ, എങ്ങനെ? എടി, അതിൽ വെള്ളം ചേർക്കാൻ നോക്കൂല കേട്ടാ.
അല്ലു അത്തയിട്ടെങ്ങനെയുണ്ടോ അമ്മ?
നന്ദി കേട്ടാ.
അല്ലുവിന്റെ അമ്മ അത്തയിട്ടൊക്കെയുണ്ടോ?
തിന്നായി.
അല്ലുവേ, ഹായ്
മക്കളെ മക്കളെ, ഇതാ.
അല്ലുക്കിട്ടാ. ആ ആ അല്ലുവിന്റെ അല്ലുവിന്റെ ഓണക്കോടിയാണോ അല്ലു?
നോക്ക് നോക്ക്, അച്ഛനെ നോക്ക്, അച്ഛനെ. ഓ, അകത്തൂടെ കയറ്റുന്നതാ.
അയ്യോ,
ഞാനേ തലവ വെച്ചു കൊടുത്തു.
എന്തിനാ കള്ളോ?
ആ ആ ആ
ഓ ഓ അമ്മയ്ക്ക് അടി കൊടുക്കാം. ആ അമ്മയ്ക്ക് അടി കൊടുക്കാം,
പ്രിമ്പറ പോണ്ടേ? പ്രിമ്പറ പോണ്ടേ?
അമ്മയ്ക്ക് അടി കൊടുക്കാം.
ബട്ട ഇങ്ങനെ തുറന്നിടുന്ന ഉടുപ്പാണെ അവന് നല്ല ഷർട്ട്.
പ്രിമ്പറ പോണ്ടേ? പാവച്ചേ, ചേച്ചി, നമുക്ക് പ്രിമ്പറം പോവാ.
അവന് ഉടുപ്പിടണത് ഇഷ്ടല്ല ഒന്നാമത്.
That is better.
എന്റെ ശിവനെ, എന്റെ കൈ എവിടെ ഇട്ടാ?
This one is this one better.
അയ്യോ,
That one better.
ഇതൊന്നും എടുത്തിടല്ലേ ഇത്?
മുണ്ടൂരടാ മുണ്ടൂരടാ. അയ്യോ എന്നെ കൊല്ലണേ. അയ്യോ,
ആ, എടുത്ത് തട്ട്.
ഈ മുണ്ടൊക്കെ എടുത്തല്ലോ
സായ.
ഇടണേ.
ഇല്ല ഇല്ല,
അല്ലു. ആ
ലൂസായി.
അവനെ പൊക്ക് മമ്മി,
അയ്യോ,
ഊരി പോവൂല.
ആഹാ.
ഇല്ലേ ഉടുപ്പ് നോക്ക്.
ആ സവാരി ഗിരി ഗിരി എന്ന് പറ. സവാരി ഗിരി ഗിരി. എന്തിനാ കള്ള, എന്തിനാ കളിക്കട്ടെ?
ഇല്ലേ?
ചെറിയണ പിന്നെ
എവിടെ? അത് എന്താ നോക്കുന്നത്?
അല്ലേ?
ഓ,
എന്താ എന്താ എന്താ
ചൂടെടുക്കുന്നു. മഴ സംഭവം.
എന്താ എന്താടാ അല്ലു, എവിടെ പോടാ, എവിടെ പോടാ, എവിടെ പോടാ?
മഴ വരാൻ പോണു, മഴ വരാൻ പോണു.
ഏ വെയില്. അല്ലു എവിടെ പോണ്ട? അമ്പലത്തിൽ പോവാണോ? ചിക്കി ചിക്കി ചിക്കി. എവിടെ പോണ്ട? വെയില് വെയില്.
അച്ഛാ ഫ്രണ്ടിൽ നിന്ന് എടുക്കാം, നിങ്ങൾ ഫ്രണ്ടിൽ പോസ്റ്റ് ചെയ്യാം.
ഫ്രണ്ട് പോസ് ചെയ്യാം. ഹായ്.
ചോദിച്ചതല്ലേ ഇത് പച്ചക്ക് ആ പൈസ.
അല്ലു
അല്ലുവ, അല്ലുവ, അച്ഛ അച്ഛ അച്ഛ, എടി നോക്കടി അച്ഛ.
അല്ലു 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 അല്ലുവിനെ കാണാനില്ല കേട്ടോ. മതി മതി.
അങ്ങനെ ഞങ്ങൾ തൊഴുതിട്ട് തിരിച്ചു പോകുകയാണ് ഗൈസ്. അല്ലുക്കുട്ട അച്ഛന്റെ തോളത്ത് കയറി ഇരിപ്പുണ്ട്. അല്ലുവാവി, അല്ലുവാവി, എന്റെ മോനായോണ്ട് പറയല്ല, അമ്പലത്തിലുള്ള എല്ലാ പെമ്പിള്ളേരെയും നോക്കും, ഒരു പെണ്ണുങ്ങളെ മാത്രം കണ്ടോ.
അവര് തല മൊട്ടയടിച്ചത് കണ്ട ഓട്ടക്കറി ആരെങ്കിലും കട കയറി ആ ഉമേഷ്
അയ്യോ മക്കളെ, അച്ഛൻ കഷണ്ടി ആവുമ്പോ പിന്നെ കറിയല്ലോ.
കുഞ്ഞു പെണ്ണെ, അല്ലോ, അയ്യോ എന്റെ അല്ലു മോനെ കാണുന്നില്ലല്ലോ, എവിടെ പോയി, എവിടെ പോയി അല്ലു?
അന്ന് നീ പറഞ്ഞ
ഉം ഒന്നും പറയത്തില്ല, എന്റെ അച്ഛൻ വിളിച്ചവൻ പറയും.
ഉറക്കം പറഞ്ഞു.
ഒക്കെ വരുന്നു ഞങ്ങൾക്ക്, ഉറക്കം വരുന്നു.
പോയില്ലേ കോവില് കൊച്ചില്ലേ?
ഷു, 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 ഷു. ജിൻ, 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 ജിൻ.
അയ്യോ എന്റെ അല്ലുവിനെ കാണാനില്ല. അല്ലുവേ, അല്ലു എവിടെ പോയി? ആ
ആ
കള്ളനെവിടെ ഉണ്ടടാ?
എന്നിട്ട് പറ.
അയ്യോ എന്റെ അല്ലുവിനെ കാണാനില്ല.
ഓ ഇവിടെ ഉണ്ട്.
അല്ലുവേ, ആ അല്ലുവേ, ഇത് പോ, നമുക്ക് സദ്യ ഉണ്ടേ? നമുക്ക് സദ്യ ഉണ്ടേ?
ഇന്ന് ഞങ്ങള് അല്ലുക്കുട്ടൻ്റെ ആദ്യത്തെ ഓണസദ്യ കഴിക്കണം. Tata, bye bye, see you.
ആ അല്ല കിട്ടാ. ഏ ഏവളത്? ഏ എന്റെ പിറകെ ആര്? ഏ? ആ കളി.
എന്തെടുക്കാണ്? വേറെ
ആ ആ കരയാൻ കരയണ്ടേ കരണ്ടേ കരണ്ടേ കരണ്ടേ.
സെൽഫി എല്ലാം എടുക്കാനല്ലേ പറ്റുള്ളൂ. ഇങ്ങോട്ടോ.
അയ്യേ, മുണ്ടൂരി കൊണ്ടുപോയി. അയ്യേ.
പ്രാ പ്രവീണിച്ചിടാ, പ്രവീണിച്ചിടാ, കണ്ടൂടാ.
കൊച്ചിന് വഴക്ക് കൊടുക്കണം കുഞ്ഞ് മുണ്ടൂരിന്.
അയ്യേ, മുണ്ടൂരിക്കൊണ്ട്. അയ്യേ.
അയ്യേ ഉണ്ടല്ലോ.
അയ്യടെ തല കാണുന്നില്ല. ആ.
കു, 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 കു.
ഹലോ.
അലൂഷേ, ആ മതി, വേറെ അല്ല.
അല്ല മാമി,
മറിഞ്ഞു മറിഞ്ഞു പോകും.
കൊത്തി പോലെ പരിപ്പിലെത്തി പപ്പടവും
ആ മതി മതി. ഇനി ഞാൻ ശകലം വായിൽ വെച്ച് പറഞ്ഞു.
ഹലോ.